ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. റീലിലോട്ട് എങ്ങനെ നമ്മുടെ ബ്രൈഡൽ ലൈൻ ചുറ്റുക എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മൾ ബ്രൈഡ് ചുറ്റാൻ പോകുന്നത് ഷിമാനോയുടെ സെഡോണ റീലിലോട്ട് ദേ ബ്രാവോയുടെ പുതിയ ബ്രൈഡാണ് കേട്ടോ ചുറ്റാൻ പോകുന്നത്. അപ്പോൾ നേരെ എങ്ങനെയാണ് ബ്രൈഡ് ചുറ്റുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യം തന്നെ നമ്മൾ റീല് റോഡുമായിട്ട് കണക്ട് ചെയ്യണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് കണ്ടോ, ഇത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഇതറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം റോഡ് ഇതേപോലെ നല്ലപോലെ ടൈറ്റ് ചെയ്യുക. കണ്ടോ, ഇതാകുമ്പം റോഡ് കറക്റ്റാവും. കണ്ടോ, ഓക്കെ. എന്നിട്ട് ഈ ബ്രൈഡ് കെട്ടുന്നത് കാണിച്ചു തരാം. ആദ്യം ഈ ബെയിൽ ഓപ്പൺ ആക്കുക, എന്നിട്ട് വേണം ബ്രൈഡ് ഇവിടെ കെട്ടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ബ്രൈഡ് എങ്ങനെയാണ് കെട്ടുന്നതെന്ന് കാണിച്ചു തരാം. കട്ട് ചെയ്യണ്ടേ. നമ്മളിന്ന് യൂസ് ചെയ്യുന്ന ബ്രാവോയുടെ ഫോർട്ടി നയൻ എൽ വി ഇരുപത്തിനാല് എം എം കനം വരുന്ന ബ്രൈഡാണ് കേട്ടോ. ഇത് അത്യാവശ്യം സ്നേഹത്തിനൊക്കെ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ കാണുന്ന ഫസ്റ്റ് ഗൈഡിൽ കൂടെ ബ്രൈഡ് കയറ്റിയെടുക്കണം. ബ്രൈഡ് കെട്ടുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേപോലെ ബ്രൈഡ് എടുത്ത് ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ സൈഡിലെ അറ്റം ഇങ്ങനെ എടുത്ത് റൗണ്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തുകൂടി ഒരു നാല് പ്രാവശ്യം ചുറ്റുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എന്നിട്ട് ഇതേപോലെ പതിയെ വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ ബ്രൈഡ് കെട്ടി വരും. പിന്നെ ഈ മിച്ചമുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ മിച്ചമുള്ള ഭാഗം കട്ട് ചെയ്ത് ബ്ലേഡ് അങ്ങനെ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞ് നമ്മൾ ബ്രൈഡ് ചുറ്റുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ റീലിൻ്റെ ബെയിൽ ഓപ്പൺ ആക്കുക. അത് കഴിഞ്ഞിട്ട് സാധാരണ ഞാൻ രണ്ട് പ്രാവശ്യം ഇതേപോലെ ചുറ്റാറുണ്ട്. എന്നിട്ട് നേരെ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ബ്രൈഡ് വന്ന് അവിടെ ടൈറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് ബെയിലിടുക. എന്നിട്ട് നേരെ ഈ ഒരു സൈഡ് കൊണ്ടുവരിക. കണ്ടോ, ബെയിലിടണം. എന്നിട്ട് ട്രാഗ് പയ്യെ ടൈറ്റ് ചെയ്യുക. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ചുറ്റിക്കയറ്റാൻ പറ്റത്തുള്ളൂ. ചിലവർ ട്രാഗ് ലൂസായിരിക്കും, അപ്പോൾ ചുറ്റുമ്പോൾ ബ്രൈഡ് ഇതിലോട്ട് കയറത്തില്ല. അപ്പം അത്യാവശ്യം ട്രാഗ് ടൈറ്റാക്കി ഇടുക. കണ്ടോ, അപ്പോൾ ബ്രൈഡ് നമ്മളിവിടെ കെട്ടി ബെയിലിട്ടു, ട്രാഗ് ടൈറ്റ് ചെയ്തു. അപ്പോൾ അത് ഇതേപോലെയാണ് ഉണ്ടാകുക. നൂലിതേ ഇതേപോലെ റീലിൻ്റെ ഈ സൈഡിൽ കൂടെ വന്ന് ഈ ഫസ്റ്റ് ഗൈഡിൽ കൂടെ വരും. അപ്പോൾ മിച്ചമുള്ള നമ്മുടെ ഈ സ്പൂള് കാണും. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെയുള്ളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഈ സ്പൂള് അങ്ങോട്ട് ഇട്ട് വെക്കും. കണ്ടോ, അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു ഏതെങ്കിലും ഒരു തുണി എടുത്തിട്ട് ഇതേപോലെ ബ്രൈഡിനെ കണ്ടോ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് റീലുമായിട്ട് ഇങ്ങനെ ഗൈഡിൻ്റെ താഴത്ത് കൊണ്ടുവന്ന് ചേർത്ത് പിടിക്കും. എന്നിട്ടാണ് ഞാൻ ബ്രൈഡ് ചുറ്റുന്നത്. അതാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചുറ്റി കയറ്റാൻ പറ്റും. കണ്ടോ, ഇതാകുമ്പം നമുക്ക് സുഖമായിട്ട് ചുറ്റിയെടുക്കാം, അല്ലെങ്കിൽ പാടായിരിക്കും കേട്ടോ. അതേപോലെ ബ്രൈഡ് നനയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ചുറ്റി നമ്മുടെ റീലിലോട്ട് കയറ്റാനും പറ്റും കേട്ടോ. നിങ്ങൾ സെഡോണയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സെഡോണയിൽ നാൽപ്പത്തൊമ്പത് എൽ ബി ഇരുന്നൂറ് മീറ്റർ കറക്റ്റായിട്ട് കയറും കേട്ടോ. അതേപോലെ തന്നെ ബ്രൈഡ് കയറ്റാൻ നേരത്ത് ഇവിടെ ഒരു കട്ടിങ് കണ്ടോ, ഈ കട്ടിങ്ങിൻ്റെ അപ്പുറത്തോട്ട് കയറ്റരുത്. കാരണം ഈ കട്ടിങ് വെച്ചിരിക്കുന്നത് നമുക്ക് ലോങ് കാസ്റ്റ് കാസ്റ്റ് ചെയ്യുമ്പോൾ ബ്രൈഡ് സുഖമായിട്ട് ഇതേപോലെ ഇറങ്ങി പോകാൻ വേണ്ടിയാണ് ഈ ഒരു കട്ടിങ് വെച്ചിരിക്കുന്നത്. കഴിവതും അതിനപ്പുറത്തോട്ട് നമ്മൾ ബ്രൈഡ് ചുറ്റാതിരിക്കുക. അത് ഏകദേശം ഈ ഒരു ലെവലിൽ ബ്രൈഡ് ചുറ്റി നിർത്തുക, അല്ലെങ്കിൽ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കുരുക്ക് വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതേപോലെയാണ് നമ്മൾ ബ്രൈഡ് ചുറ്റി സെറ്റാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും ഇതേപോലെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.